സുഹൃത്തുക്കളെ, my ഗെയിമിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വളരെ സന്തോഷത്തിലാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ഞങ്ങളെ വയനാട്ടിലെ ഒരേ ഒരു സ്റ്റേഡിയത്തിലാണ്. ഓക്കെ, ഇവിടെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്കൊരു ബോർഡ് കാണാം, K F A Wayanad United, അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ എന്നൊക്കെയുള്ള ഒരു ബോർഡ് കാണാം. ഇവിടെ വയനാട് യുണൈറ്റഡ് എഫ് സി നമ്മൾ മുന്നേ ഒരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അത് കണ്ടില്ലെങ്കിൽ നിങ്ങൾ പോയിട്ട് കാണുക. കാരണം വയനാടിലെ ഒരേ ഒരു പ്രൊഫഷണൽ ക്ലബ്ബാണ് വയനാട് യുണൈറ്റഡ് എഫ് സി. ആ വയനാട് യുണൈറ്റഡ് എഫ് സിന്റെ നേതൃത്വത്തിൽ ഈ പറയപ്പെട്ട നമ്മളെ സ്പോർട്സ് കൗൺസിലിന്റെയും അതുപോലെ തന്നെ നമ്മളെ K F A, D F A, വിദ്യാഭ്യാസ വകുപ്പ് എല്ലാവരെയും സഹകരണത്തോടു കൂടി ഒരു ടൂർണമെന്റ് നടക്കുന്നുണ്ട് ഇവിടെ. ഇത് ബാക്കിയുള്ള ജില്ലകൾക്കൊക്കെ മാതൃകയാക്കാൻ പറ്റിയ ഒരു ടൂർണമെന്റാണ്. കാരണം ഇത് സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ടൂർണമെന്റാണ്. നമ്മളെ സ്കൂൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അണ്ടർ ഫോർട്ടീൻ അല്ലെങ്കിൽ അണ്ടർ സെവൻറ്റീൻ ഒക്കെ ഉള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ലെവൻസ് കളിക്കാനുള്ള അവസരമില്ല എന്നുള്ളത് വളരെ വലിയ ഒരു ഒരു അപാകത തന്നെയാണ്. അതിന് പരിഹാരമായിട്ട് ഉള്ള ഒരു സൊല്യൂഷനാണ് ഇപ്പോൾ വയനാട് യുണൈറ്റഡ് എഫ് സിന്റെ നേതൃത്വത്തിൽ ഈ എഫേർട്ട് എടുക്കുന്നതിന് വയനാട് യുണൈറ്റഡ് എഫ് സിക്കും അതുപോലെ തന്നെ സഹകരിക്കുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി രേഖപ്പെടുത്താണ് നമ്മളെ ചാനലിന്റെ പേരിൽ. കാരണം ഇതൊരു വലിയൊരു ഒരു മാറ്റം തന്നെയാണ്. കാരണം ഇതെങ്ങനെ നടക്കുന്നതെന്നുള്ളത് എൻ്റെ കൂടെ നിൽക്കുന്ന ആൾ നിങ്ങളോട് പറയും. ഇതാരാണെന്ന് വെച്ചാൽ നമ്മളെ കെ എഫ് എ ജോയിന്റ് സെക്രട്ടറിയാണ്, അതുപോലെ തന്നെ ഇതിൽ കളിക്കുന്ന മീനങ്ങാടി സ്കൂൾ ടീമിന്റെ മാനേജറാണ്, അതുപോലെ തന്നെ ഈ ഒരു ടൂർണമെന്റിന്റെ അഡ്വൈസറി ബോർഡിലുള്ള അംഗം കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഗുണം എന്താണ്, ഇതിന്റെ കുട്ടികൾക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജ് എന്താണെന്ന് ഷാജിക്ക പറഞ്ഞു. ഓക്കെ ഷാജിക്ക, കളിച്ചും കളിപ്പിച്ചും അതുപോലെ തന്നെ കളിയുടെ ഭരണസമിതിയിൽ നിന്നിട്ടൊക്കെ ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ ഈ ഒരു വയനാട്ടിൽ ആദ്യമായിട്ടാണ്, എൻ്റെ ഒരു അറിവിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ടൂർണമെന്റ് നടക്കുന്നത്. എന്താ ഇതിന്റെ അഡ്വാൻറ്റേജ്?
മുജി, ഇതിൽ രണ്ട് ആംഗിളിൽ നിന്നാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഒന്ന്, ഇതിൻ്റെ ഒരു ഓർഗനൈസർ എന്നുള്ള നിലക്ക്. മാത്രമല്ല ഇത് ഷമീം എൻ്റെ കെ എഫ് എയിലെ സഹപ്രവർത്തകനായിട്ടുള്ള ഷമീമാണ് ഇതിൻ്റെ, ഷമീം ബക്കർ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് വയനാട് യുണൈറ്റഡ് എഫ് സിയുടെ ചെയർമാൻ.
ആ
അദ്ദേഹത്തിന് ഓക്കെ
ഒരു ഒരു അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇടപെടുകയാണ് ചോദിക്കാം. ഷമീം ബക്കർ എന്നുള്ള പേര് നമ്മൾ വയനാട്ടിലെ ഫുട്ബോൾ പ്രേമികൾക്ക് ഇപ്പം മറച്ചു വെക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഓർമ്മയിൽ എന്നും നിലനിർത്തേണ്ട ഒരു പേരാണ്. കാരണം ഈ വയനാട് യുണൈറ്റഡ് എഫ് സി ഇവിടെ കൊണ്ട് ഈ ഇത്രയും എഫേർട്ട് എടുത്ത് ഇവിടെ റൺ ചെയ്യിക്കുന്നതിലും ഇതുപോലുള്ള ടൂർണമെന്റുകൾ ഓർഗനൈസ് ചെയ്യുന്നതിലും ഷമീം ഖാന്റെ റോള് വളരെ വലുതാണ്. Thank you, special thanks for you.
ആ അത് അതിലേക്കൊരു കാര്യം കൂടി ആഡ് ചെയ്യാണ്ട്, ഷമീം ബക്കർ ഇപ്പോൾ ഒരു നാല് വർഷം മുന്നേ ഈ ഒരു ടീം എടുക്കുന്ന സമയത്ത് നമ്മളൊക്കെ വളരെ അന്ന് ഞാൻ കെ എഫ് എയുടെ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു.
Executive member
ആ സമയത്ത് ഫസ്റ്റ് ഞാനാണ് ഈ എൻ്റെ അടുത്താണ് ഷമീം ഈ ഒരു ഐഡിയ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കെ എഫ് എയിൽ ബന്ധപ്പെട്ടപ്പോൾ ഒരു ടീമിന് വേണ്ടി ബന്ധപ്പെട്ടപ്പോൾ വളരെ സംശയത്തോടെയായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. വേറൊന്നുമല്ല, ഇത് എത്രത്തോളം വയനാട് പോലുള്ള ഒരു സ്ഥലത്ത്.
വയനാടാണ്.
പക്ഷേ ഷമീമിന്റെ ഡ്രീം എന്ന് പറയുന്നത് വേറൊരു ലെവലിലാണ്. അതായത് വയനാടിന് ഒരു പ്രൊഫഷണൽ ക്ലബ്ബ് എന്ന് പറയുമ്പോൾ വയനാട്ടിലുള്ള പ്ലെയേഴ്സിനെ അതിൽ കളിപ്പിച്ചിട്ട് റിസൾട്ട് ആക്കണം. അതായത് വയനാട്ടിലുള്ള കുട്ടികൾ ഇവിടെയുള്ള ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള കുട്ടികളെ അതിൽ കളിപ്പിച്ചിട്ട് രക്ഷപ്പെടുത്തണം എന്നുള്ളതാണ് ഷമീമിന്റെ ഒരു ഡ്രീം. അത് അന്നും നമ്മൾ സംശയത്തോടെ നോക്കിയപ്പം കെ എഫ് എ അടക്കം സംശയത്തോടെ ആയിരുന്നു നോക്കിയത്.
ഉം.
പക്ഷേ ഈ ഒരു ചുരുങ്ങിയ വർഷം കൊണ്ട് അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്.
നമ്മളിപ്പോ ഈ ഈ കാര്യം സംസാരിക്കുമ്പോൾ കഴിഞ്ഞ വയനാട് യുണൈറ്റഡ് എഫ് സിന്റെ കേരള പ്രീമിയർ ലീഗിലെ രണ്ട് മാച്ച് ഗോകുലം അടക്കമുള്ള ടീമിനെ നാല് ഗോളുകളിൽ അടിച്ച് കഴിഞ്ഞ ലാസ്റ്റത്തെ രണ്ട് മാച്ച് വിജയിച്ചിട്ടാണ് നിൽക്കുന്നത്.
ആ അല്ല, അതാ ഞാൻ പറഞ്ഞു വരുന്നത്. ആദ്യത്തെ വർഷം പുറത്തുനിന്നുള്ള പ്ലേയേഴ്സ് ആയിരുന്നു കൂടുതൽ. ഇപ്പൊ അവരുടെ പുറത്തുനിന്നുള്ള നമ്പേഴ്സ് കുറഞ്ഞ് വയനാട്ടിലുള്ള കൂടുതൽ.
വയനാട് ഓക്കെ ഫൈൻ
അതിൽ തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ബാക്ക്വേർഡ് ഒരു കമ്മ്യൂണിറ്റിയിൽ പെട്ട, അതെന്തിനാ പ്രത്യേകം പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെയും കൂടി നമ്മുടെ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ ക്ലബ്ബ് ശ്രമിക്കുന്നുണ്ട് എന്നുള്ള.
ശ്രമിക്കുന്നു. Okay fine fine Santosh Trophy camp.
Sreenath ഒരു വർഷം Santhosh trophy ക്യാമ്പിലുണ്ടായിരുന്നു. ആ പയ്യനാണ് ഇപ്പൊ കഴിഞ്ഞ, ആ പ്ലെയറാണ് കഴിഞ്ഞ ദിവസം ഹാട്രിക് അടക്കം സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ ഓക്കെ
അപ്പോൾ അത്രയും നല്ല ഉദ്ദേശത്തോടെ തുടങ്ങിയ ഒരു സംരംഭം അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ടീമാണ് വയനാട് യുണൈറ്റഡ് എഫ് സി. അവരുടെ ഇപ്പോഴത്തെ ഈ ഒരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് ബാക്കിയുള്ള എല്ലാ ജില്ലക്കാർക്കും ഒരുപക്ഷെ ഇന്ത്യൻ ഫുട്ബോളിന് തന്നെ മാതൃകയാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു സംഭവമാണ്. കഴിഞ്ഞ ടേമിൽ ഇപ്പോൾ ഈ വർഷം ഇപ്പോൾ പുതിയ കെ എഫ് എയുടെ പുതിയ ബോഡിയാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ടേമിൽ വരെ ഉണ്ടായിരുന്ന മാച്ചിനേക്കാളും കഴിഞ്ഞ ടൈമിൽ മൊത്തം കെ എഫ് എ ഓർഗനൈസ് ചെയ്ത മാച്ചസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എയ്റ്റ് ഹൺഡ്രഡ് മാച്ചസ് ഒക്കെ വരും. ഇപ്പം കെ എഫ് എ പ്ലാൻ ചെയ്യുന്നത് രണ്ടായിരത്തി എണ്ണൂറിൽ കൂടുതൽ മാച്ചസ് ആണ് ഒരു വർഷം.
matches okay okay fine fine
അപ്പം നമുക്ക് ചിന്തിച്ചാൽ അറിയാം ഒരു കുഞ്ഞിന് എത്ര മാച്ചസ് ആണ് ഇതിന്ന് കിട്ടുന്നത് എന്നുള്ളത്. ഇവിടെയുള്ള ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാച്ച് എക്സ്പീരിയൻസ് ഇല്ല എന്നുള്ളതാണ്. വർഷം മുഴുവൻ പ്രാക്ടീസ് ചെയ്യുന്നു, ഒരു ടൂർണമെന്റിന് രണ്ട് ടൂർണമെന്റ് ആകെയുള്ള പിന്നെ ആ നാലോ അഞ്ചോ മത്സരം സ്കൂൾ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കളികൾ, അതായത് സുബ്രതോ കപ്പ്, അതേപോലെ ഇന്റർ സ്കൂൾ മാച്ചസ്, അത് കഴിഞ്ഞിട്ട് ഡിസ്ട്രിക്റ്റിനെ റെപ്രസെന്റ് ചെയ്യാൻ ചാൻസ് കിട്ടിയാൽ ഒരു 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 ചാൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ പോകും.
ഒരു ടൂർണമെന്റ് നാലോ അഞ്ചോ മത്സരം കളിക്കാം. നിങ്ങൾ ഈ പറഞ്ഞ നിങ്ങൾ ഈ പറഞ്ഞ ഡിസ്ട്രിക്റ്റിനെ റെപ്രസെന്റ് ചെയ്യുന്നതിനെ നമുക്കൊരു കളിയായിട്ട് കൂട്ടാം.
ആ അതെ അതെ അതെ
മറ്റേ സുബ്രതോ ആകട്ടെ സ്കൂൾസ് ആകട്ടെ അഞ്ചോ പത്തോ മിനിറ്റ് എല്ലാ ജില്ലകളിലും എല്ലാ ജില്ലകളിലും കളി നടക്കുന്നുണ്ടോ.
പത്തോ മിനിറ്റ്, അതെ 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 അതെ. എന്നാൽ അതിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഞാനിപ്പോ ഒരു മാനേജറും കൂടിയായിട്ട് സംസാരിക്കുമ്പോൾ എൻ്റെ team G H S S Meenangadi ഇതിലേക്ക് ഇപ്പോൾ ഫൈനൽസ് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്.
ആ ആ ഉം,
ഇപ്പൊ ഫൈനൽസിൽ ആറ് ടീമാണുള്ളത്. ക്വാളിഫയിങ് മൂന്ന് സബ് ജില്ലകളിൽ നടത്തിയിട്ട് അതിൽ രണ്ട് ടീം വെച്ചിട്ടാണ് ഇതിൽ ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. ഇതിലിപ്പോ ആറ് ടീമുകളാണ് ഫൈനൽസിൽ ഡബിൾ ലെഗ് ആയിട്ടാണ് നടത്തുന്നത്.
ആ അതാകുമ്പോ നമ്മളെ പക്ക പ്രൊഫഷണൽ സാധനം.
അപ്പോൾ ഡബിൾ ലെഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൊഫഷണൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തികച്ചും പ്രൊഫഷണൽ. കാരണം എന്താ വെച്ചാൽ
അതിന്റെ ആ മാച്ച് നടത്തുന്നതിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു.
അതാ അതാ ഞാൻ അതിലേക്ക് വരുന്നത്. ഈ ഇതിന്റെ ഡ്യൂറേഷൻ നാൽപ്പത് പ്ലസ് നാൽപ്പത് എൺപത് മിനിറ്റ് കുട്ടികളെ കളിപ്പിക്കുക.
എത്ര വയസ്സ് വരെയുള്ള കുട്ടികളാണ് കൂടി പറഞ്ഞത്?
അതായത് രണ്ടായിരത്തി എട്ട് ഒമ്പത് പത്ത് ഒമ്പത് പത്ത് അതായത് അടുത്ത അതിൽ അതിലേക്ക് അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്.
പത്ത്, രണ്ടായിരത്തി എട്ട് ഒമ്പത് പത്ത് എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഇനി സബ് ജൂനിയർ കളിക്കാനുള്ള കുട്ടി.
കാരണം ഒരു വിഷനോട് കൂടിയാണ് ഇത് നടത്തുന്നത്.
ആ
അടുത്ത വർഷത്തെ സബ് ജൂനിയർ ടീമിനെയാണ് ഈ വർഷം എന്ത് ചെയ്യുന്ന പറ്റുന്ന പ്രിപ്പയർ ചെയ്യാൻ.
പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഇതിൽ നിന്ന് നല്ല ആ
അപ്പൊ ഇതിൽ നിന്ന് തന്നെ സ്ക്രീനിങ് നടത്തുകയാണെങ്കിൽ ഒരു പക്ഷേ ഏറ്റവും നല്ല ടീമിനെ വയനാട് ഡിസ്ട്രിക്റ്റിന് കിട്ടും.
കിട്ടും. ഓക്കെ, ആ
ഓക്കെ, അതേപോലെ പ്രൊഫഷണൽ രംഗത്തേക്കും ഈ കുട്ടികൾക്ക് പോകുമ്പോൾ അതും ഭയങ്കര ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും.
ഓക്കെ, ഫൈൻ ഫൈൻ.
ഞാൻ കണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്വാളിഫയിങ് മാച്ചസ് എൻ്റെ ടീം അടക്കം കളിച്ച ആ ഒരു സ്റ്റാൻഡേർഡേ അല്ല ഒരു അഞ്ച് മാച്ച് ഇപ്പൊ കഴിഞ്ഞപ്പോൾ കുട്ടികൾ കളിക്കുന്നത്.
ഞാൻ ഞാൻ പറയാം, നമ്മളിവിടെ ചില മാച്ചുകളൊക്കെ കണ്ടപ്പോൾ ആദ്യത്തെ മാച്ച് കളിച്ച ടീമിനല്ല പിന്നീട് കാണുന്നത്.
ആ. പിന്നീട് കാണാൻ പറ്റുന്നത് അതാണ്.
ഒക്കെ മാറി, കാര്യങ്ങളൊക്കെ മാറ്റം വന്നു, ചിന്താഗതികളിൽ മാറ്റം വന്നു, കളീൻ്റെ സ്റ്റൈല് മാറി, ഒക്കെ ഭയങ്കര ടാക്ടിക്കലൊക്കെ മാറിയിട്ടുള്ള.
ആ. അതെ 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 അതാ ഞാൻ പറയുന്നത്, ഇവര് തികച്ചും പ്രൊഫഷണൽ ആയിട്ടാണ് നടത്തുന്നത്.
ഉം.
ഈ proposal K F A secretary Anil സാറിൻ്റെ അടുത്തും പ്രസിഡന്റ് മീര സാറിൻ്റെ അടുത്ത് നവാസ് സാറിൻ്റെ അടുത്തെല്ലാം ഇവര് ഷമീം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കെ എഫ് എയിൽ ഇതിനെ പറ്റിയിട്ട് ചർച്ച വന്നതാണ്. അപ്പൊ കെ എഫ് എ പ്ലാൻ ചെയ്യുന്നതിന്റെ ഒരു പടി മുന്നോടിയായിട്ടാണ് ഇപ്പോൾ Wayanad United F C പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഉം.
നമ്മുടെ എല്ലാവരുടെയും, അതായത് വയനാട്ടുകാരുടെ ഒരു ടീമാണല്ലോ വയനാട് യുണൈറ്റഡ് എന്ന്.
ഉം.
അപ്പൊ നമുക്കൊക്കെ അതിൽ വളരെയധികം അതെ
നൂ- നൂറ് ശതമാനം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും നമ്മൾ നമ്മളെ ഭാഗത്തുനിന്നും പറഞ്ഞത് വയനാട് യുണൈറ്റഡ് എഫ് സിനെ വയനാടിന്റെ ടീമായിട്ട് നമ്മൾ ഏറ്റെടുക്കണം.
ഉം.
നമ്മളെ പറ്റുന്ന പ്ലേയേഴ്സിനൊക്കെ നമ്മൾ കൊടുക്കുക.
അതെ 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 അങ്ങനെ തന്നെ ആ ലെവലിലാണ്. ഇപ്പൊ ഞാൻ ഇനി ഇതിന്റെ ഓർഗനൈസിങ് സൈഡിലേക്ക് വരുമ്പോൾ ഞാൻ കണ്ടത് ഒരു മാനേജർ എന്നുള്ള നിലക്ക് കണ്ടത് ഇവർ വളരെ അധികം ഹോംവർക്ക് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
അപ്പൊ ഇനി
അതായത് ഒരു പ്രൊഫഷണൽ ഫുട്ബോളിന്റെ എല്ലാ തലങ്ങളിലും ഇവർ നല്ല ആ താഴെ ലെവലിൽ മുതൽ അല്ലെങ്കിൽ അത്രയും ആഴത്തിലേക്ക് ഇറങ്ങിയിട്ടാണ് ഇവർ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ രജിസ്ട്രേഷൻ ആയിക്കോട്ടെ, എല്ലാം online registration Online registration ഇവരെല്ലാ സ്കൂളിനെയും പോയി കണ്ട്, ഡിപ്പാർട്ട്മെന്റിനെ പോയി കണ്ടു, ഡി എഫ് ഐയുടെയും അതേപോലെ സ്പോർട്സ് കൗൺസിലിന്റെയും സഹകരണം ഉറപ്പുവരുത്തി എല്ലാവരെയും എല്ലാവരെയും സഹകരിച്ചുകൊണ്ടുള്ള ഒരു നാടിന്റെ പ്രോഗ്രാം എന്നൊക്കെ പറയില്ലേ.
registration online. ആ
പക്ഷെ ഇതിന്റെ ഒരു
അതെ അതെ. ഇപ്പൊ നമ്മളെ സ്കൂൾ നിങ്ങൾ പറഞ്ഞ തന്നെ നമ്മളെ ഞാൻ മുന്നേ വർക്ക് ചെയ്ത സ്കൂളൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ കുട്ടികൾ ആ ഫൈനൽസിലെത്തിയിട്ടുണ്ട്.
അവർ ഫൈനൽസിലെത്തിയിട്ടുണ്ട്.
കറക്റ്റ് ഗ്രൗണ്ടിൽ മൂന്ന് മണിക്ക് എത്തുന്നത്, മാച്ച് നാല് മണിക്കാണ്.
അതെ, നാല് മണിക്കാണ്, മൂന്ന് മണിക്ക് റിപ്പോർട്ട് ചെയ്യും.
അപ്പൊ മൂന്ന് മണിക്ക് എത്തുന്നത്. ബാക്കി ആ ആ സ്റ്റെപ്പ് ഒന്ന് പറഞ്ഞു കൊടുക്കുക നിങ്ങൾ.
അതെ അതെ, അതായത് ഇവര് തന്നിട്ടുള്ള ഇൻസ്ട്രക്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഒരു കോഴ്സ് അതേപോലെ പറഞ്ഞു തരാം. അപ്പൊ സ്കൂളിൽ പോയിട്ട് എല്ലാവരുടെയും സഹകരണം ഉറപ്പുവരുത്തുന്നു, ക്വാളിഫയിങ് കളിപ്പിക്കുന്നു.
കളിപ്പിക്കുന്നു.
അത് കഴിഞ്ഞിട്ട് ഫൈനൽസിലേക്ക് ആറ് ടീമിനെ സെലക്ട് ചെയ്യും. മീൻസ് അവിടെ ഫൈനലിലെത്തിയ മൂന്ന് സബ് ജില്ലയിൽ നിന്നും ഫൈനലിലെത്തിയ ആറ് ടീം ഇവിടെ ഫൈനൽസിലേക്ക് ക്വാളിഫൈ ചെയ്യുന്നു. ഇവർക്കെല്ലാം വേണ്ട ജേഴ്സി കിറ്റ് അടക്കം ഇവര് കൊടുക്കുക ചെയ്ത ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുള്ളത്.
ആ വയനാട് യുണൈറ്റഡ് എഫ് സി കൊടുക്കും.
ആ മാത്രമല്ല അഞ്ച് ലക്ഷം രൂപയാണ് ഇതിന്റെ ക്യാഷ് പ്രൈസ് ആയിട്ട് വരുന്നത് ടോട്ടൽ. ഇതിന്ന് തന്നെ സ്ക്രീൻ അടിച്ച പോലെ അതന്നെയാണ് ഇത് സംഭവം.
മറ്റേ ഇന്നസെന്റ് പറഞ്ഞ മാതിരി അടിച്ചു മോനേന്ന് പറയേണ്ടി വരും അല്ലേ? ഉം.
ഇതില് ഇപ്പോ വേറൊരു സംഭവം കൂടി ഇതിൽ നടക്കുന്നുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ഇതിന്റെ ഇടയ്ക്ക് കൂടെ സ്കൗട്ടിംഗ് ഉണ്ട്.
ആ
ആറ് പ്ലേയേഴ്സിനെ ഇതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് അവർക്ക് രണ്ട് ലക്ഷം രൂപ വെച്ചിട്ട് സ്കോളർഷിപ്പ് കൊടുക്കുന്ന ഒരു പരിപാടിയും കൂടി ഇതിൽ ഇവർ ഓഫർ ചെയ്യുന്നുണ്ട്.
സ്കോളർഷിപ്പ് സ്കോളർഷിപ്പ് വെച്ചാൽ ഇവിടെ കളിക്ക് വേണ്ടിയിട്ട് മാത്രമാണോ അതോ പഠനത്തിനും?
കളിക്ക് ഇവരുടെ പഠനത്തിന് വേണ്ടി, പഠനമെല്ലാം ഫ്രീ ആയി കിട്ടുമല്ലോ. അപ്പൊ
ആ, ഇത് മറ്റേ സ്പെയിനിൽ കൊണ്ടുവന്നുള്ള സ്കോളർഷിപ്പ് അല്ല കേട്ടോ, ഇത് ഒറിജിനലാ. ആ സ്പെയിനിന്റെ സാധനം നമ്മൾ വേറൊരു വീഡിയോ വരുന്നുണ്ട്, അപ്പൊ കാണാം. ഓക്കെ.
അങ്ങനെ നമ്മൾ സ്കൂള് എന്ത് ചെയ്യുന്നു, ഇവിടെ വരുന്നു. മൂന്ന് മണിക്ക് നാല് മണിക്കാണ് ഇവിടെ കിക്ക് ഓഫ്. മൂന്ന് മണിക്ക് ടീം എത്തുന്നുണ്ട്. മൂന്ന് മണി മുതൽ അവരുടെ വാമപ്പ്, അതായത് നമ്മളൊരു വേൾഡ് കപ്പ് അല്ലെ ഒരു പ്രൊഫഷണൽ ലീഗ് എങ്ങനെ നടത്തുന്നു അതിന്റെ എല്ലാ വാമപ്പ് ചെയ്യുന്നു.
ആ ആ ആ മൂന്ന് മണിക്ക് എത്തി വാമപ്പ് ചെയ്ത് ആ
അതായത് ഈ ഇവര് ഒരു പല ടീമിനും ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളെ ട്രാവലിംഗ് കിറ്റ് അടക്കം വേണമെന്നുള്ള ഇൻസിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അത് എനിക്ക് തോന്നുന്ന ഏകദേശം എല്ലാ ടീമും അതടക്കം പാലിച്ചിട്ടുണ്ട്.
സെറ്റാണ്, അടിപൊളി.
ആ അങ്ങനെ അവിടെ മൂന്ന് മണി മുതൽ മൂന്നര വരെ അല്ലെങ്കിൽ മൂന്നേ മുക്കാൽ വരെ ഒരു വാമപ്പ് ചെയ്യുന്നു.
ഒരു മിനിറ്റ്, ഈ ട്രാവലിംഗ് കിറ്റ് എന്താണെന്ന് അറിയോ? അറിയില്ല. മിക്കവാറും ഈ കാണുന്ന മിക്കവാറും ആളുകൾക്ക് അറിയില്ല. പ്രൊഫഷണൽ ക്ലബ്ബുമായിട്ട് ബന്ധമുള്ള ആർക്കെങ്കിലും ഒക്കെ അറിയുന്നല്ലാതെ അറിയില്ല, ഇല്ലല്ലോ.
അതെ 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 ആ അതായത് കുട്ടികൾക്ക് ഈ ഒരു ഏജിന്നെ ആ ഒരു ബോധം വരികയാണ്.
അപ്പൊ ആ അതാണ് മാറ്റം. ആ ആ ചിന്താഗതി. ഓക്കെ, ഫൈൻ ഫൈൻ.
മാത്രമല്ല ഇപ്പൊ എൻ്റെ സ്കൂള്, ആ സ്കൂള് നൂറ് ശതമാനം സപ്പോർട്ടാണ്.
ആ ആ
സ്കൂള് പി ടി എ എല്ലാം ഈ ഒരു ടൂർണമെന്റിന് അവര് എസ് എസ് എൽ സി കുട്ടികളുണ്ടായിട്ട് പോലും ഇപ്പൊ ക്യാമ്പ് മുടങ്ങുന്നില്ല.
ആ
ഒരു ഒരു മാച്ച് കഴിഞ്ഞാൽ ഒരു നാല് ദിവസത്തെ ഗ്യാപ്പ് വരുന്നുണ്ട്, മൂന്നോ നാലോ ദിവസത്തെ ഗ്യാപ്പ്. റിക്കവറി സെഷനും അടുത്ത സെഷനും എല്ലാം പ്ലാൻ ചെയ്തിട്ട് ആ ഒരു ലെവലിലേക്ക് കോച്ചസിനും ടീമിനും അത് ആ അത്രയും സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അതിലുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ആ കുട്ടി ചിന്തിക്കുകയാണ് കുട്ടി ചിന്തിക്കുകയാണ് ആ എനിക്ക് ഇങ്ങനെയൊക്കെ ഒരുങ്ങേണ്ടതുണ്ട്.
അത്രയും സപ്പോർട്ടുണ്ട്.
അവനിപ്പൊ തന്നെ പ്രൊഫഷണലിന്റെ ഒരു ആ എക്സ്പീരിയൻസ് ചെയ്യുക, അത് ഏറ്റവും വലിയ മോട്ടിവേഷനാണ്.
അത് എക്സ്പീരിയൻസ് ചെയ്യുന്നു.
അപ്പൊ കഴിഞ്ഞ ദിവസം ഇതിന്റെ ചെയർമാന് എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെണങ്ങോട് സ്കൂൾ ഇതിന് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. അവിടെ ഉള്ള ഒരു പയ്യൻ പരിക്ക് പറ്റി. അവൻ ഫസ്റ്റ് ചോദിക്കുന്നത് എനിക്ക് എൻ്റെ യുവ മിസ്സാവുമോ എന്നുള്ളതാണ്. Yuva cup എന്നാണല്ലോ ഇതിന്റെ പേര്.
ആ അതെ അതെ.
എനിക്ക് അടുത്ത മാച്ച് കളിക്കാൻ പോകും. അപ്പൊ അത്രയും കുട്ടികൾ നെഞ്ചത്ത്, അതായത് നമ്മൾ ഫുട്ബോൾ കളിച്ച് വളർന്നുകൊണ്ട് ഒരു മാച്ചോ എന്തെങ്കിലും വരുന്നുണ്ട് നമുക്ക് എക്സാം എല്ലാം വിട്ട് നമ്മളെ തലയിൽ ഫുള്ള് ഇതായിരിക്കുമല്ലോ.
ആങ്സൈറ്റി ഇതുണ്ടോ മാത്രമേ ഉള്ളൂ.
ആ ഒരു ലെവലിലേക്ക് കുട്ടികളുടെ മനസ്സിലേക്ക് ഇത് ഇറങ്ങിയിട്ടുണ്ട്.
കേറിയിട്ടുണ്ട്,
ആദ്യത്തെ വർഷമാന്ന് ഓർക്കണം. അടുത്ത വർഷത്തിലേക്ക് വരുമ്പം തീർച്ചയായിട്ടും കുട്ടികൾ ഇതിന് വേണ്ടിയിട്ട് കുട്ടികളും ടീമുകളും ആ വേൾഡ് കപ്പ് മാതിരിയാവും.
തയ്യാറാവും. ഇത് വേൾഡ് കപ്പ് പോലെ ഏറ്റെടുക്കും.
അത്രയും മാച്ചസ് പിന്നെ ഇവിടെ കിട്ടുകയാണ്. കുട്ടികൾ അത്രയും എക്സ്പീരിയൻസോടുകൂടി വേറെ ഒരു ലെവലിലേക്ക് പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഈ നിങ്ങൾ പറഞ്ഞില്ലേ മൂന്ന് മണിക്കൊന്ന് വാമ്പ് ചെയ്യുന്നത്, വാമ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ അങ്ങനെ ഇറങ്ങി കളിക്കുകയാണോ?
ആ ആ നേ- നേരെ എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ കറക്റ്റ് ഫോർ ഓ ക്ലോക്കിന് കിക്ക് ഓഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മുന്നേ ഫെയർ പ്ലേ അടക്കം.
അല്ല, അപ്പൊ ഇവർ ഈ വാമ്പ് ചെയ്യുന്നതൊക്കെ വാമ്പ് ചെയ്യുന്നതൊക്കെ അതെ ഇവര് കൊടുത്ത ഈ കിറ്റിലാണോ?
എങ്ങനെ ചോദിച്ചത്?
ഇപ്പൊ ശരിക്കും ഇപ്പം ഒരു പ്രൊഫഷണൽ ആ
ആ അല്ല അല്ല ആ അല്ല, ഇവര് പിന്നെ കുട്ടികൾ തന്നെ ഒരു കിറ്റ് കരുതുന്നുണ്ട്.
ഉം,
വാമപ്പിന് അവര് ആ ഡ്രസ്സിലാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് വേണേ ആ ഇവര് തിരിച്ച് ഡ്രസ്സിംഗ് റൂമിൽ പോകുന്നു.
തിരിച്ച് ആ രണ്ട് ടീമിന് ആ
രണ്ട് ഡ്രസ്സിംഗ് റൂം കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ അർത്ഥത്തിലും പ്രൊഫഷണൽ ഒരു ലീഗായിട്ടാണ് ഇത് നടത്തുന്നത്.
രണ്ട് ഡ്രസ്സിംഗ് റൂം, ഒരു ഹോം ടീമും ഒരു അവേ ടീം.
ആ അവിടെ തന്നെ വന്നിട്ട് ഒഫീഷ്യൽസ് അതിന്റെ വെരിഫിക്കേഷനും കാര്യങ്ങളും എല്ലാം ഇതാകുന്നു.
ആ അതിനുള്ളിൽ നിന്ന്
പിന്നെ അത് കഴിഞ്ഞിട്ട് ഫെയർ പ്ലേക്ക് വേണ്ടിയിട്ട് ഫസ്റ്റ് ലെവൽ മാത്രം ഏഹ്, പ- നമ്മുടെ പവലിയനിൽ വരുന്നു, ഇറങ്ങി.
ആ ആ ടീമായി ഇറങ്ങി വരുന്നത് നമ്മൾ ടി വിയിലൊക്കെ കാണുന്ന സാധനം.
ആ സെയിം സാധനം. അതായത് ഇവര് എത്രത്തോളം പ്രൊഫഷണൽ ആണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം, ഡഗ് ഔട്ടിൽ വരെ ഇവർ അലോ ചെയ്യുന്നത് നാല് ഒഫീഷ്യൽസിനെയും ബാക്കി സബ്സ്റ്റിറ്റ്യൂട്ട് പ്ലേയേഴ്സിനെയും അതർ റിസർവ് പ്ലേയേഴ്സിനെയും മാത്രമാണ്.
എന്ന് വെച്ചാൽ തോന്നുമ്പോ ഒരു സ്കൂളിലെ ആളാന്ന് പറഞ്ഞ് വന്ന് കയറി ഇരിക്കലൊന്നുമില്ല.
അങ്ങനെ കയറാൻ വേണ്ടിയിട്ട് ഒരിക്കലും പറ്റില്ല. കാരണം അവർക്ക് ഇവര് പിന്നെ ടൂർണമെന്റിന്റെ ടാഗ് കൊടുത്തിട്ടുണ്ട്, അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് ആരാണ് ഇയാള് എന്നുള്ളത്. അതില്ലാതെ ആ
പറ്റുന്നതും ഇനിയിപ്പോ ഇപ്പൊ ഇതിന്റെ സെക്കൻഡ് റൗണ്ട് തുടങ്ങി.
സെക്കൻഡ് റൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡബിൾ ലെഗ് ആയിട്ടാണ് ഇവർ നടത്തുന്നത്.
എത്ര മാച്ചാ എത്ര മാച്ചാ ഒരു ടീമിന്?
ആറ് ടീമാവുമ്പം ഒരു ടീമിന് അഞ്ച് കളി വെച്ചിട്ട് ഒരു ലെഗിലും അടുത്ത ലെഗും വരുമ്പോൾ പത്ത് കളി എന്തായാലും വരും.
പത്ത് കളിയുണ്ട്. ഓക്കെ, അപ്പൊ പത്ത് ഒരു ഒരു കാര്യം ഞാൻ ഇടപെട്ടെന്ന് പറഞ്ഞോട്ടെ.
അതായത് ഒരു കുഞ്ഞിന് കിട്ടുകയാണ്, പത്ത് കളികൾ കിട്ടുകയാണ്.
നമ്മളെ കേരളത്തിലെ പ്രത്യേകിച്ച് ഞങ്ങളെ വയനാട് ജില്ലേന്റെ ഒരു സ്ഥിതി വെച്ചിട്ട് ഒരു പതിനാല് വയസ്സാവുമ്പോഴേക്ക് ഒരു കുട്ടി ലെവൻസ് കളിക്കാറില്ല, അതിനുള്ള അവസരം കിട്ടാറില്ല. ഇപ്പോൾ സ്കൂളിലെ ഒരു കുട്ടിക്ക് ഈ പത്ത് മാച്ച് ലെവൻസ് കളിക്കാൻ അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ it's A big opportunity, അതൊരു വലിയ അഡ്വാൻറ്റേജ് ആണ്. ഓക്കെ,
പോരാത്തതിന് അതിൽ ക്വാളിഫൈ ചെയ്യുന്ന നാല് ടീമിനെ വെച്ചിട്ട് സെമി നടത്തുന്നത്, അതും ഡബിൾ ലെഗാണ്. എന്നിട്ടാണ് ഫൈനൽ നടത്തുന്നത്.
ഈ മാച്ചിൻ്റെ ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് പറഞ്ഞുതരാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വയനാട് ജില്ലേൻ്റെ അസൈൻമെൻറ്റ് എനിക്ക് കിട്ടാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയ സമയത്തൊക്കെ മലപ്പുറം ജില്ലേനടക്കം രണ്ട് സീറോക്കൊക്കെ ലീഡ് ചെയ്യുന്ന ടീം ഒരു ഗോളും ഇങ്ങോട്ട് വാങ്ങുമ്പോഴേക്ക് കളി തോറ്റ ഫീൽഡിലാണ്, ആ ആ മൂഡിലാണ്, പിന്നെ കളി തോറ്റു എന്നുള്ള മൂഡിലാണ് അവർ ഗ്രൗണ്ടിൽ നിൽക്കുന്നത്.
മാച്ച് എക്സ്പീരിയൻസ് തന്നെയാണ് അതിലെ ഏറ്റവും. അതെ,
എന്ന് വെച്ചാൽ മലപ്പുറത്തും അതുപോലെ തന്നെ ബാക്കി ജില്ലകളിൽ പല ജില്ലകളിലുള്ള കുട്ടികൾ ഒരുപാട് മാച്ചുകൾ കളിച്ച് അക്കാഡമി ലെവലിലൊക്കെ അവർ കളിച്ചിട്ടുള്ള എക്സ്പീരിയൻസ്, അവർ ഇതൊന്നുമില്ല, കൺസിഡർ ചെയ്താൽ തിരിച്ചടിക്കുക എന്നുള്ള മൂഡിൽ കളിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ട് കളിക്കുന്നതിൻ്റെ ഒരു ഒരു പ്രശ്നം നമ്മളെ വയനാട് ജില്ലയിലെ പല മാച്ചിലും ആ
പ്രഷറില് പ്രഷർ വല്ലാതെ, അതായത് ഇവർക്ക് ആ പ്രഷർ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു മാറ്റം എന്ന് പറയുന്നത് ഭയങ്കരമായിരിക്കും.
ഹാൻഡിൽ ചെയ്യാനുള്ള ഇതുവരെ അതിന് ചാൻസ് കിട്ടിയിട്ടില്ല. അപ്പൊ ഇത് അതിനൊക്കെ ഒരു വലിയ പരിഹാരമായിട്ട്.
ഞാൻ പറഞ്ഞില്ലേ, കെ എഫ് എയുടെ ഒരു പ്രൊജക്ട് എന്ന് പറയുന്നത് അടുത്ത വർഷം രണ്ടായിരത്തി എണ്ണൂറ് മൂവായിരം മാച്ചസ് ആണ് ടോട്ടൽ വരുന്നത്.
ഓക്കെ,
അതിൽ പണ്ട് കാലത്ത് നടത്തിയ ചക്കോളസ് ട്രോഫി ഒക്കെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
തീർച്ചയായും. ഓ
ഈ ചക്കോളസ് ട്രോഫി അന്ന് സീനിയർ ലെവലിലാണ് നടത്തിയെങ്കിൽ ഇനിയിപ്പോ യൂത്ത് ലെവലിലാണ് നടത്താൻ പോകുന്നത്.
ഓക്കെ, ഫൈൻ ഫൈൻ.
അപ്പൊ അത്രക്ക് അപ്പൊ ആ- അതിന്റെ ഒരു പടി മുന്നെയാണ് ഇപ്പോ ഷമീമിന്റെ നേതൃത്വത്തിലുള്ള വയനാട് യുണൈറ്റഡ് എഫ് സി ഇവിടെ ചെയ്യുന്നത് എന്നുള്ളതാണ്. ശരിക്കും കെ എഫ് എക്ക് തന്നെ ഒരു മാതൃകയാക്കാൻ അല്ലെങ്കിൽ പലതും ഇതിന്ന് പഠിക്കാൻ വേണ്ടിയിട്ടുണ്ടാവും എന്നുള്ളതാണ് ഏഹ്, ഒരു വാസ്തവം.
അപ്പോൾ കുറച്ച് ഞാൻ ഇതൊക്കെ കേട്ടിട്ട് കുറച്ച് മൂഡായിട്ടൊരു കാര്യം പറയാം.
ആ,
ബാക്കിയുള്ള ജില്ലക്കാരോടാ പറയുന്നത്, ഇതുവരെ കണ്ട വയനാടായിരിക്കില്ല ഇനി വരുന്ന വർഷങ്ങളിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. ഓക്കെ, അങ്ങനെ തന്നെ പറയാലോ അല്ലേ?
അത് തീർച്ചയായിട്ടും പറയും.
ഓക്കെ, എന്തായാലും വി are hoping
അങ്ങനെ ആവട്ടെ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വയനാട് അല്ല, വയനാടിന് ഇപ്പം കുറച്ചു കാലമായിട്ട് റിസൾട്ട് ഉള്ള വയനാടിന്റെ പ്ലെയേഴ്സ് എല്ലാം പുറത്തു പോയിട്ട്, പക്ഷെ ഇവിടെ ഓപ്പർച്യൂണിറ്റി ഇല്ലാത്തത് കൊണ്ടാണല്ലോ പുറത്തു പോകേണ്ട ഒരു അവസ്ഥ വരുന്നത്.
പുറത്ത് പോകേണ്ടി വരും.
ഇപ്പം നമുക്ക് വയനാട് യുണൈറ്റഡ് ഉണ്ട്, അതേപോലെ കുറെ അക്കാഡമി വരുന്നുണ്ട്.
ശരിയാണ്. അക്കാഡമികൾ. ഓക്കെ, ഫൈൻ.
ഇനി ഭാവിയിൽ ഒരു പക്ഷേ ഇപ്പോൾ ഡി എഫ് കെ എഫ് ഐയുടെ പ്രസിഡന്റ് എല്ലാം ഇവിടെ വരുന്നുണ്ട്. വല്ല പ്രഖ്യാപനവും വയനാടിന് വേണ്ടിയിട്ട് ഉണ്ടാവണമെന്ന് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ഒരു എലൈറ്റ് ബാച്ചൊക്കെ അവിടെ വയനാട്ടിൽ കിട്ടുകയാണെങ്കിൽ
ഓക്കെ, അപ്പോൾ
അതും കൂടിയും ഫുട്ബോളിന് വേണ്ടത്.
എന്തായാലും ഇനി ഫൈനല് ഫെബ്രുവരി പതിനൊന്നിനാണ് നടക്കാനുള്ളത്.
പതിനൊന്നിനാണ്.
അതിൻ്റെ ഇടയ്ക്ക് പറ്റുന്ന മാച്ചുകളൊക്കെ വന്ന് കാണാൻ പറ്റുന്ന ആളുകൾ കാണുക. കാരണം അത് കുട്ടികൾക്ക് ഭയങ്കര സപ്പോർട്ടാണ്. കുറെ കാണികളെയും കൂടി കിട്ടുകയാണെങ്കിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു മോട്ടിവേഷൻ അതിൽ കിട്ടും. നിങ്ങളിനി അത് വലിയൊരു കാര്യമായിട്ട് എടുക്കുന്നില്ലെങ്കിലും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു കാര്യമാണ്. So very hopefully we are waiting for coming days. Okay, അപ്പോൾ എന്തായാലും ഇനി ഫൈനൽ അടക്കമുള്ള പുതിയ വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്തായാലും നമുക്ക് കാര്യങ്ങളൊക്കെ കൺവേ ചെയ്യുന്നതിൽ ഷാജിക്കാക്ക് ഒരുപാട് നന്ദി.
ഓ.
പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ follow Instagram, Facebook and subscribe the YouTube channel. Okay, wish you all the very best.